ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും കൂട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ, കനിവിന്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ.
ദിവ്യകാരുണ്യ ഗാനം പാടി സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് കുഞ്ഞു കാർത്തികയും കേദാറും. കണ്ണൂർ സ്വദേശികളായ ഇരുവരും തലശ്ശേരി രൂപതയ്ക്ക് കീഴിലെ ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് പള്ളിയിൽ പാടിയ പാട്ടാണ് ലോകമെങ്ങും ഇന്ന് മുഴങ്ങിക്കേൾക്കുന്നത്. അക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച ഈ മക്കളുടെ ഗാനം ലോകം ഏറ്റെടുക്കുകയാണ്.
കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം. കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം.
പാട്ടുപാടിയതിന്റെ തലേന്നാൾ പള്ളിയിൽ വിശ്വാസികൾക്ക് മുന്നിൽ പാട്ടുപാടുന്നതായി സ്വപ്നം കണ്ട കേദാർനാഥ് ഇക്കാര്യം പിതാവ് അശോകനെ അറിയിക്കുകയും തുടർന്ന് ഇടവകയിൽ കുർബാനയ്ക്കിടയിൽ ഒരു ഗാനം പാടുന്നതിന് ഇടവക വികാരി സമ്മതിക്കുകയുമായിരുന്നു. നിരവധി റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് സുപരിചിതരായ ഇവർ ഇന്ന് ഒറ്റ പാട്ടിലൂടെ അതിലും വലിയ സെലിബ്രിറ്റികളായി മാറുകയാണ്.
കൂട്ടം പിരിഞ്ഞാലോ തേടി വരും, തേടി വന്നിടലോ തോളിലേറ്റും, തോളിലെടുത്തവനുമ്മ നൽകും. തേടി വന്നിടലോ തോളിലേറ്റും, തോളിലെടുത്തവനുമ്മ നൽകും.
2006-ൽ ഫാദർ ജോയി ചെഞ്ചേരിൽ രചിച്ച് ജേക്കബ് കൊരട്ടി സംഗീതം നിർവഹിച്ച് കെസ്റ്റർ പാടിയ പാട്ട് ഇക്കഴിഞ്ഞ 2 മാസത്തിനു മുമ്പ് വീണ്ടും കേദാർനാഥും കാർത്തികയും അച്ഛന്റെ ആവശ്യപ്രകാരം പാടുകയായിരുന്നു. ഈ പാട്ടാണ് വീണ്ടും ഇവർ പള്ളിയിൽ പാടിയിരിക്കുന്നത്. ദിവ്യകാരുണ്യ ഗാനത്തിന് അനുയോജ്യമായ വരികൾ ധ്യാനിച്ചു പ്രാർത്ഥിച്ചാണ് ഫാദർ ജോയി ചെഞ്ചേരി ഈ ഗാനം ഒരുക്കിയിരിക്കുന്നത്. വരികളുടെയും സംഗീതത്തിന്റെയും ഭാവതാളങ്ങൾക്ക് യാതൊരു കുറവും ഇല്ലാതെയാണ് കേദാർ ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്.
ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും കൂട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ, കനിവിന്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ.
Vox news bureau, Kochi.